Hello, welcome to our channel. Onam series hair clip video ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പോളൻസും ജാസ്മിൻ ബഡ്സും വെച്ച് വളരെ സിമ്പിളായിട്ടൊരു ഹെയർ ക്ലിപ്പ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ അലിഗേറ്റർ ക്ലിപ്പിലാണ് ചെയ്തിരിക്കുന്നത്. ടിക് ടിക്കിലും അതുപോലെ തന്നെ ഹെയർ ബാൻഡിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ ഈ മോഡൽ. അപ്പോൾ അതിനായിട്ട് പോളൻസും ജാസ്മിൻ ബഡ്സുമാണ് വേണ്ടത്. പിന്നെ ഒരു ക്യാൻവാസിൻ്റെ ഷീറ്റാണ് എടുത്തിരിക്കുന്നത്. അതൊന്നൊരു റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം പോളൻസൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അതിൻ്റെ ആ ഒരു കോല് പോലെ നിൽക്കുന്ന ഭാഗം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്കതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. എത്ര എണ്ണം വേണമെന്ന് വെച്ചാൽ അത്രയും നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടമാവണമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്കിതൊന്ന് ഒട്ടിച്ചെടുക്കണം. ഫുൾ റൗണ്ടിലും നമ്മുടെ പോളൻസ് ആദ്യം തന്നെ ഒന്ന് ഒട്ടിച്ചെടുക്കണം. ഗ്യാപ്പ് ഇല്ലാണ്ട് നന്നായിട്ട് ഒട്ടിക്കണം. അപ്പോൾ അത് നമുക്കൊരു തിക്നെസ് വരുള്ളൂ, എങ്കിലത് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ആ ലീഫ് കളയാണ്ട് തന്നെ ഒട്ടിക്കണം കേട്ടോ, എങ്കിലേ ആ ഒരു ജാസ്മിൻ ബഡ്സ് അവിടെ വരുമ്പോൾ ഒരു ഭംഗി കിട്ടുള്ളൂ. അപ്പോൾ ഫുള്ള് നമുക്ക് ഒന്ന് ഒട്ടിച്ചെടുക്കാം. ഇത് പല കളറിൽ ചെയ്ത് നമുക്ക് കളർ കോമ്പിനേഷനിൽ കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഈ ഓണത്തിന് പട്ടുപാവാടയ്ക്കും ഒക്കെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. പോളൻസ് ഒന്ന് എല്ലായിടത്തും ഒട്ടിച്ചതിന് ശേഷം നമ്മൾ വീണ്ടും ജാസ്മിൻ ബഡ്സാണ് അതിൻ്റെ മുകളിൽ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഈ പോളൻസിന് പകരം നമുക്ക് റിബൺ വെച്ച് ഫ്ലവർ ഉണ്ടാക്കി അതും ഒട്ടിച്ചു കൊടുക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. പിന്നെ ഞാനിതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു റെഡ് കളർ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ച് ജസ്റ്റ് കളർ ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒക്കെ കളറായിട്ടാണല്ലോ ജാസ്മിൻ ബഡ്സ് ക്ലിപ്പുകൾ നമ്മൾ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ തന്നെ ചെയ്ത് എടുക്കാൻ പറ്റും കേട്ടോ. പല കളർ ചെയ്ത് നമുക്കത് ചെയ്യാൻ പറ്റും. അതും നല്ല ഭംഗിയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് കംപ്ലീറ്റായി ഒട്ടിച്ചെടുക്കാം. ഫുള്ളായിട്ട് ഒട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് നമ്മുടെ ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചു കൊടുക്കണം. ഇതെല്ലാം ഒന്ന് ഉണങ്ങണം കേട്ടോ. ഉണങ്ങിയിട്ടേ നമ്മൾ യൂസ് ചെയ്യാവൂ. ഒരു ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ നമ്മളിത് സെയിൽ ചെയ്യുകയാണെങ്കിലും അവർക്ക് കൊടുക്കാവൂ. എങ്കിലേ അത് ഉണങ്ങി നിൽക്കുള്ളൂ, ശരിക്കും ഉണങ്ങുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ വീണ്ടും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഒട്ടിച്ചു കൊടുക്കാം ജാസ്മിൻ ബഡ്സ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക എല്ലാവരും വീഡിയോസ്. ഞാൻ ഇതിനു മുമ്പും നമ്മുടെ ഹെയർ ക്ലിപ്പിൻ്റെ ആയാലും ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഒക്കെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജ്വല്ലറി മേക്കിങ്ങിൻ്റെയും onam series upload ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതും ഒന്ന് പോയി വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായങ്ങൾ എല്ലാവരും കമൻറ്റിലൂടെ പറയണം. ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലൊക്കെ വന്ന് കമൻറ്റിലൂടെ പറയണം. ഇതാ നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ജാസ്മിൻ ബഡ്സ് ഒട്ടിച്ചെടുക്കണം. നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. വീഡിയോയിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ വരുത്തണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. ഞാനപ്പോൾ അതിനനുസരിച്ച് മാറ്റങ്ങളൊക്കെ വരുത്തി വീഡിയോസ് ചെയ്യാം.
ഇത് നമ്മുടെ രണ്ടാമത്തെ സീരീസാണ്, ഹെയർ ബാൻഡിൻ്റെ രണ്ടാമത്തെ വീഡിയോ ആണ്. ഇനി നമുക്ക് വരുന്ന വീഡിയോകളിലെല്ലാം ഓണം സീരീസ് തന്നെയായിരിക്കും. 10 വീഡിയോ ആണ് ഞാൻ ജ്വല്ലറി മേക്കിങ് ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ 10 എണ്ണം നമ്മുടെ ഹെയർ ആക്സസറീസിലും ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലാണ് എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ നമ്മളിവിടെ ജാസ്മിൻ ബഡ്സ് കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെയറും കൂടി നമ്മുടെ ജാസ്മിൻ ബഡ്സ് തന്നെ ഒട്ടിച്ചു കൊടുക്കാം. അതിനായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ജാസ്മിൻ ബഡ്സ് നമ്മൾ ആദ്യം വെച്ച പോലെ തന്നെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതിനങ്ങനെ വെക്കുമ്പോൾ നമ്മൾ അതിൻ്റെ ആ ഒരു നീളം ഒന്ന് കുറച്ചിട്ട് വെക്കുകയായിരിക്കും നല്ലത്. നമ്മുടെ ആ ജാസ്മിൻ ബഡ്സിൻ്റെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് വെക്കുകയായിരിക്കും. ഞാൻ ആദ്യം ഒരെണ്ണം അങ്ങനെ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി അങ്ങനെ വെക്കുമ്പോൾ അതൊരു ഇരിക്കാൻ ഒത്തിരി ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. നേരത്തെ ചെയ്ത പോലെ തന്നെ റൗണ്ട് ഫുള്ള് ജാസ്മിൻ ബഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ ഡാർക്കായിട്ട് കാണുന്നുണ്ടല്ലോ, ഗ്രീൻ ഡാർക്ക് ഗ്രീനായിട്ട് ആ തണ്ട് കാണുന്നുണ്ട്. അത് ഞാൻ ഉണ്ടാക്കിയ ജാസ്മിൻ ബഡ്സാണ്, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അതാണ് രണ്ടിനും രണ്ട് കളറ്. മറ്റേ ഗ്രീൻ ലൈറ്റ് ഗ്രീൻ വരുന്നത് നമ്മൾ വാങ്ങിച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ കുറച്ച് ജാസ്മിൻ ബഡ്സ് സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനി നമ്മൾ ആ നടുക്ക് വെക്കുന്ന ജാസ്മിൻ ബഡ്സിന് നമ്മൾ കളർ കൊടുക്കുകയാണ്. അതിനായിട്ട് ഞാൻ ഫാബ്രിക് പെയിൻ്റാണ് എടുത്തിരിക്കുന്നത്. ഫാബ്രിക് പെയിൻറ്റ് തന്നെ ഗ്ലിറ്റർ ടൈപ്പ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നോർമൽ ഫാബ്രിക് പെയിൻ്റാണ്. ദാ ഇതുപോലെ ഫാബ്രിക് പെയിൻറ്റ് നമുക്കൊന്ന് ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് പല കളറും ചെയ്തെടുക്കാം. ഗോൾഡൻ കളർ ഗ്ലിറ്ററിൻ്റെ ഒക്കെ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് പല കളർ, ഇപ്പോൾ നമുക്ക് ഏത് കളറാണോ മാച്ചിങ്ങിന് വേണ്ടത് ആ കളറൊക്കെ നമുക്ക് ഫാബ്രിക് പെയിൻറ്റ് ഉപയോഗിച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഇതൊന്നും നമുക്കപ്പോൾ പൈസ കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമില്ല. ജാസ്മിൻ ബഡ്സും നമുക്ക് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്കെല്ലാം നമ്മൾ വിചാരിച്ചാൽ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ പറ്റും. ദാ ഇതുപോലെ കളർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ റെഡാണ് കൊടുത്തത്. അതുപോലെ വേറെ കുറച്ച് കളർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാനതിവിടെ കാണിക്കാം. ദാ ഗോൾഡനും ഒരു പീകോക്ക് ബ്ലൂ ആ ഒരു ടൈപ്പും, അത് കുറച്ച് ഗ്ലിറ്റർ ടൈപ്പായിരുന്നു, അതും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഇനി നമുക്കിതിൻ്റെ അറ്റത്തൊന്ന് പശ തേച്ചിട്ട് ആ സെൻറ്ററിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് വെച്ചതിന് ശേഷം കുറച്ച് ടൈം ഉണങ്ങാൻ വെക്കണം. ശരിക്കും ഒരു ദിവസം വെക്കണം, എങ്കിലേ അത് ശരിക്കും ഉണങ്ങുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുന്നേ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന റെഡ് കളറാണ്. നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഞാനൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഉണങ്ങിയതിന് ശേഷം മാത്രം നിങ്ങളത് ആയിരിക്കും ഒട്ടിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യുമ്മ പോരും, അത് വന്ന് വിട്ടുപോകും അത്. ഇനി നമുക്ക് അലിഗേറ്റർ ക്ലിപ്പിലേക്ക് ഒട്ടിച്ചു കൊടുക്കാനായിട്ട് ക്യാൻവാസിൻ്റെ ഒരു ഷീറ്റ് കട്ട് ചെയ്തിട്ട് ദാ ഇതുപോലെ ഒന്ന് രണ്ട് സൈഡൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ദാ ഇതുപോലെ കയറ്റി കൊടുക്കാം. അപ്പോൾ അവിടെ അത് നന്നായിട്ട് നിൽക്കും. നമുക്ക് അലിഗേറ്റർ ക്ലിപ്പ് ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുക്കാം. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടി സെക്യൂറായിട്ട് ഇരിക്കാൻ നല്ലത് ഇതുപോലെ ഒരു പീസ് എടുത്ത് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇത്തിരി ഒന്ന് ഒരു പശ തേച്ച് അതിനവിടെ ഒന്ന് ഒട്ടിച്ച് നിർത്തുക. അതിന് ശേഷം അതിൻ്റെ പുറം ഭാഗത്ത് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്കതൊന്ന് ഒട്ടിച്ച് കൊടുക്കാം. നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഫ്ലവർ നമുക്കതിലേക്ക് ഒട്ടിച്ച് കൊടുക്കാം. ഇതും കുറച്ച് ടൈം വെക്കണം നമ്മൾ ഉണങ്ങാനായിട്ട്, അല്ലെങ്കിൽ വിട്ടുപോകും. നന്നായിട്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നല്ല സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും.
അപ്പോൾ അതാ ഈ ഓണത്തിന് നമുക്ക് നമ്മുടെ മക്കൾക്കൊക്കെ ഇതുപോലെയുള്ള ഐറ്റംസ് ചെയ്ത് കൊടുക്കാം. എല്ലാവരും വീഡിയോ കണ്ടൊക്കെ ഒന്ന് ചെയ്യാൻ ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമുക്കൊരു സെയിലായിട്ടും ചെയ്യാം. അതുകൊണ്ടാണ് ഞാൻ ഓണം സീരീസായിട്ട് കുറച്ച് ഓണത്തിന് മുമ്പേ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നന്നായിട്ടത് അവിടെ ഉണങ്ങിയിരുന്നോളും. ഫാബ്രിക് പെയിൻറ്റ് അടിക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കണം, ഒരു ദിവസമെങ്കിലും അത് ഉണങ്ങാൻ വെക്കണം, അല്ലെങ്കിൽ പെയിൻറ്റ് ഇളകി പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഞാൻ ചെയ്ത വേറൊരു മോഡലും കൂടി ഞാൻ ഇതിൻ്റെ ഒപ്പം കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു പുതിയ ഐറ്റമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.